എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെ ഫോണുകളും സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യത്തിൽ വാങ്ങുവാനുള്ള സൗകര്യം. യൂസ്ഡ് ഐഫോൺസ്, മറ്റ് ഫോണുകളുടെ കളക്ഷനുകളും വാങ്ങുവാൻ ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. മോഡോ, your mobile doctor, Pookkottumpadam.
മോഷണക്കേസിലെ രണ്ട് പ്രതികൾ കഞ്ചാവുമായി എക്സൈസിന്റെ പിടിയിൽ. കരിമ്പുഴ ചേലോത്ത് അൻഷിഫ്, മുമ്മുള്ളി മുർഗൻ റഫീഖ് എന്നിവരാണ് പിടിയിലായത്.
നിലമ്പൂർ എക്സൈസ് റേഞ്ച് സംഘം പട്രോളിംഗിനിടയിൽ കരിമ്പുഴ ഭാഗത്ത് വെച്ചാണ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കഞ്ചാവുമായി അൻഷിഫിനെ നിലമ്പൂർ എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ എം ഹരികൃഷ്ണൻ പിടികൂടിയത്. ഇയാളുടെ ഫോൺ പരിശോധിച്ചപ്പോഴാണ് റഫീഖിനെ കുറിച്ച് അറിഞ്ഞത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ റഫീഖിനെയും കഞ്ചാവുമായി excise inspector T Shafeeq arrest ചെയ്തു. ഇവരെയും ചോദ്യം ചെയ്തപ്പോഴാണ് രണ്ടുപേരും ചേർന്ന് കരിമ്പുഴ ഭാഗത്ത് കെട്ടിട നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന രണ്ട് സൈറ്റുകളിൽ നിന്നായി അൻപതിനായിരം രൂപ വിലമതിക്കുന്ന വാർക്ക കമ്പികൾ മോഷ്ടിച്ച് പനയങ്കോട് വനമേഖലയിൽ ഒളിപ്പിച്ചു വെച്ചതായി കണ്ടെത്തിയത്. പ്രതികൾ പോലീസ് തിരയുന്ന മോഷ്ടാക്കൾ കൂടിയാണെന്ന് മനസ്സിലാക്കിയ എക്സൈസ് അധികൃതർ നിലമ്പൂർ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ മനോജ് പറയറ്റയ്ക്ക് വിവരം കൈമാറുകയും തുടർന്ന് പോലീസ് നിലമ്പൂർ എക്സൈസ് ഓഫീസിലെത്തി പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുകയുമായിരുന്നു. എക്സൈസ് പരിശോധനയിൽ പ്രിവന്റീവ് ഓഫീസർമാരായ C K Ramshuddin, E T Jayanandan, civil excise ഓഫീസർമാരായ രാജേഷ്, എബിൻ സണ്ണി, വനിതാ ഓഫീസർമാരായ E M Sajini, M Sonia, driver K Rajeev എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.